സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേ നാളായി ഇങ്ങനെ വിചാരിക്കുന്നു നെയിം ഈറ്റിംഗ് ചലഞ്ചൊക്കെ ചെയ്യണമെന്ന്, പക്ഷേ ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല. നാളെ സ്കൂൾ തുറക്കും. ഇന്ന് ഡാൻസിന് പോകണമായിരുന്നു. അപ്പൊ ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല, ഞാനും നന്നായിട്ട് തന്നെ പോയി. നമുക്ക് ഡ്രോയിങ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അച്ചപ്പന
കണ്ടില്ലേ, ഡയറിയുടെ പേജ് ഫുൾ കംപ്ലീറ്റ് ആയി.
അച്ചപ്പൻ
ഇനി നമ്മൾ പുതിയ ഡയറി മേടിച്ച് കഴിഞ്ഞാൽ നെയിം ഈറ്റിംഗ് ചലഞ്ചൊക്കെ, ഛേ സോറി ഡ്രോയിങ് വീഡിയോയും നെയിം ഈറ്റിംഗ് ചലഞ്ചും ഒക്കെ ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഇങ്ങനെ വാടി കരിഞ്ഞ് നിൽക്കുവാണ്. അന്നല്ല, ക്രിസ്മസിൻ്റെ അന്നല്ല ഇതുണ്ടാക്കിയത്, വെറും കുറേ നാളെ ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. ആ പിന്നെ എൻ്റെ പൗച്ച് ഇങ്ങനെ നമ്മുടെ ആകാശി അതിനെ ബന്ധപ്പെട്ടിട്ടുള്ള പോലത്തെ ഒരു പിക്ചറൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പ്ലാനറ്റോറിയം ഞങ്ങൾ കണ്ടു, അതേപോലത്തെ ഒരു പിക്ചർ
അച്ചപ്പനൊക്കെ.
അപ്പോൾ നമ്മുടെ വീട്ടിൽ പ്രേതബാധ ഉണ്ടെന്നും പറഞ്ഞ് കൊച്ചച്ഛൻ എന്നെ ഇട്ട് പേടിപ്പിക്കുമായിരുന്നു. അതൊന്നും കുഴപ്പമില്ല, ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ ചെമ്പിന്ന് ഒരു ഏഴ് ഒക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറയാൻ മറന്നുപോയി, ഞങ്ങൾ അമ്പലത്തിൽ ചെമ്പിൽ അമ്പലത്തിൽ പോയിരിക്കുവാണെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഡാൻസിനൊക്കെ ഞാൻ പോയി. അതിൻ്റെ യൂണിഫോം ആട്ടോ ഇത്.
എല്ലാവരും കാണുന്നുണ്ട്.
കസേരയൊക്കെ നിങ്ങൾക്ക് കാണിക്കാം. ഇതാണ് യൂണിഫോം. കണ്ടോ, ഇതേ കളർ, ഈ ഗ്രീൻ കളറിലെ പാൻറ്റാണ്. അതിൻ്റെ അതേ കളറിലെ ഒരു ഒരു ഇതായിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ഞാൻ മേരി ക്രിസ്മസ് ഒക്കെ പറയാൻ മറന്നുപോയി. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. ആരുടെയൊക്കെ ഡാൻസ് ക്ലാസ് ഇതേ കളറിലെ യൂണിഫോം കമൻറ്റ്. അപ്പൊ ഞാൻ ഇന്നലെ തന്ന പസിൽ എല്ലാവരും ചെയ്ത് കമന്റ് ഇട്ടായിരുന്നു. ഏ ഇട്ടായിരുന്നോ? അഞ്ച് പേര് കണ്ടിട്ടോ നമ്മുടെ വീഡിയോ ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും കണ്ടവരുടെ പേര് വരുവാണെങ്കിൽ ഞാൻ പറയാം. ആരെങ്കിലും ഇപ്പൊ കമന്റ് ഇട്ടിട്ടുണ്ടോ നോക്കട്ടെ.
ഓ ഓ ഓ ഒരു കമന്റ് എന്തോ വന്നെന്ന് തോന്നണേ. ഒരു കമന്റ് എന്തോ വന്നെന്ന് തോന്നണേ. ആ, ഒരു കമന്റ് വന്നിട്ടുണ്ട്.
നിഷ ആയിരിക്കും. നിഷ.
അല്ലല്ല, ഞാൻ കൊച്ചച്ഛനെ വിളിക്കാം.
ഡി എം.
ഇങ്ങോട്ടോ. സി ആണ് തുടങ്ങുന്നത്. അപ്പൊ എനിക്ക് അത് വായിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. നെക്സ്റ്റ് കമന്റ് വരിക, നമുക്ക് നോക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും ഈ ഒരു വീഡിയോയും ഈ ഒരു ചാനൽ.